മറ്റു വാർത്തകളിലേക്ക്. രാജ്യസഭാ സ്ഥാനാർഥിയെ ചൊല്ലി മുസ്ലിം ലീഗിൽ ഭിന്നത. യുവാക്കൾക്ക് മുൻഗണന നൽകണമെന്നാണ് ഒരു വിഭാഗത്തിന്റെ നിലപാട്. PK Firoz, Faisal Babu, Haris Beeran എന്നിവരുടെ പേരുകളാണ് സജീവ പരിഗണനയിലുള്ളത്. എന്നാൽ പരിണതപ്രജ്ഞരാണ് രാജ്യസഭയിൽ എത്തേണ്ടത് എന്ന് KM Shaji പ്രതികരിച്ചു. മുതിർന്ന നേതാക്കളുടെ ശബ്ദമാണ് ഉപരിസഭയിൽ ഉയർന്നു കേൾക്കേണ്ടതെന്നും ഷാജി റിപ്പോർട്ടറിനോട് പറഞ്ഞു.
രാജ്യസഭയുടെ എയിം അങ്ങനെ തന്നെയാണ്. എന്നുവെച്ചാൽ ഏറ്റവും പരിണിതപ്രജ്ഞരായ ആളുകൾ, ഒരു പക്ഷേ ഒരു കണ്ടസ്റ്റ് ചെയ്തിട്ടൊക്കെ പിന്നെ അവർ ഈ രാഷ്ട്രീയത്തിൻ്റെ കളികൾക്കിടയിൽ ജയിച്ചു വരാനൊന്നും വലിയ സാധ്യതകളില്ലാത്ത ആളുകൾ, എന്നാൽ അവരെ രാജ്യത്തിന് ആവശ്യമുണ്ട്. എനിക്ക് പാർട്ടി സെക്രട്ടറി ആവൂല നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്ന് വെച്ചാൽ 1000 വട്ടം ഞാൻ പറയും ഉണ്ടെന്ന്. കാരണം എന്താ അറിയോ, ഇല്ലയെന്ന് പറയുന്നത് കള്ളത്തരാണ്. ഒരു സംശയമില്ലാതെ മുഖ്യമന്ത്രിയുടെ മകള് അറസ്റ്റിൽ വഴങ്ങേണ്ടി വരും. കാരണം അത്ര വലിയ തെളിവുകൾ മുഖ്യമന്ത്രിയിലേക്ക് എത്തണമല്ലോ. മകളിലേക്ക് എത്തിയാൽ പിന്നെ മുഖ്യമന്ത്രിയിലേക്ക്, ഇനി അതിൻ്റെ അപ്പുറത്ത് എവിടെ എത്തേണ്ടത്? തെരഞ്ഞെടുപ്പുകൾ കഴിഞ്ഞ് പുതിയ അധികാരങ്ങളും സൗകര്യങ്ങളും വരുമ്പോൾ അപ്പോൾ തട്ടിക്കൂട്ടുന്ന ഒരു തരത്തിലുള്ള കോംപ്രമൈസുകൾ, ഈ അധികാരം ഉപയോഗിച്ചിട്ടുണ്ടാക്കിയ പണം ഈ അവർക്ക് അധികാരം ഇല്ലാതായി പോകുമ്പോൾ അവർക്ക് കൊടുക്കാനുള്ളതല്ല, തിരിച്ചു പിടിക്കാനുള്ളതാണ്.
അഷ്കർ അലി വിശദാംശങ്ങളുമായി. അഷ്കർ, ഈ ചർച്ചകൾ എങ്ങനെയാണ് പുരോഗമിക്കുന്നത് മുസ്ലിം ലീഗിൽ?
Nikesh, മുസ്ലിം ലീഗിൽ ഇപ്പോൾ യൂത്ത് ലീഗിന് പ്രാതിനിധ്യം കൊടുക്കണമെന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോൾ മുസ്ലിം ലീഗിൽ പ്രധാനമായും ചർച്ചകൾ പുരോഗമിക്കുന്നത്. ഇപ്പോൾ 3-4 പേരുകൾ ഇതിൽ ഉയർന്നു നിൽക്കുന്നത്. ആദ്യഘട്ടത്തിൽ PMA സലാമിന്റെ പേരായിരുന്നു സജീവമായി ചർച്ച ചെയ്തിരുന്നത്. പക്ഷേ PMA സലാം രാജ്യസഭയിലേക്ക് മത്സരിക്കുകയാണെങ്കിൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറണമെന്നുള്ള ആവശ്യമാണ് ഇപ്പോൾ ഒരു വിഭാഗം ഉന്നയിക്കുന്നത്. സ്വാഭാവികമായും ലീഗിൽ രണ്ട് ചേരിയായി തന്നെ ഈ വിഷയത്തിൽ രൂപപ്പെടുകയും ചെയ്തു. അങ്ങനെ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറുകയാണെങ്കിൽ ആ സ്ഥാനത്തേക്ക് MK മുനീറിനെയും അതുപോലെ തന്നെ KM ഷാജിയും ഉൾപ്പെടെയുള്ളവർ ആ സ്ഥാനത്തേക്ക് പരിഗണന എന്നുള്ള ആവശ്യമാണ് ഈ വിഭാഗം ഉന്നയിക്കുന്നത്. പക്ഷേ അത്തരത്തിലുള്ള MK മുനീറിലേക്ക് KM ഷാജിയെ സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നതിന് PK Kunhalikutty ഉൾപ്പെടെയുള്ള ആളുകൾക്ക് വലിയ താല്പര്യമില്ല എന്നുള്ളതാണ് വസ്തുത. സ്വാഭാവികമായും അതുകൊണ്ട് തന്നെ PMA സലാമിനെ രാജ്യസഭയിലേക്ക് പരിഗണിക്കുന്നതിൽ നിന്നും അത് മാറി ചിന്തിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. അതിനോടൊപ്പം തന്നെ നേരത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥി ഘട്ടത്തിൽ തന്നെ യൂത്ത് ലീഗിനെ പരിഗണിക്കണം, അല്ലെങ്കിൽ യുവാക്കളെ പരിഗണിക്കണം എന്നുള്ള ആവശ്യം യൂത്ത് ലീഗ് സംസ്ഥാന കമ്മിറ്റിയും ദേശീയ കമ്മിറ്റിയും ഒരുപോലെ തന്നെ ലീഗ് നേതൃത്വത്തെ കണ്ട് ആവശ്യം ഉന്നയിച്ചിരുന്നു. പക്ഷേ അതിനനുകൂലമായ ഒരു നിലപാട് ആ ഘട്ടത്തിൽ സ്വീകരിക്കാൻ മുസ്ലിം ലീഗിനായില്ല. സിറ്റിംഗ് MP മാർ തന്നെ മണ്ഡലം മാറി മത്സരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. എന്തായാലും വരുന്ന രാജ്യസഭാ സീറ്റ് ഒഴിവിലേക്കെങ്കിലും യൂത്ത് ലീഗിനെ പരിഗണിക്കണമെന്നുള്ള ആവശ്യമാണ് പാർട്ടിയിൽ ശക്തമായി തന്നെ ഉയരുന്നത്. ഇതിൽ യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PK Firoz, അതുപോലെ തന്നെ ദേശീയ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ഫൈസൽ ബാബു, ഈ രണ്ട് പേരുകളുമാണ് പ്രധാനമായി പരിഗണിക്കുന്നത്. ഇതിൽ രണ്ടിലൊരാളെ തന്നെ മിക്കവാറും ആ സ്ഥാനത്തേക്ക് പരിഗണിക്കുമെന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. എന്നാൽ അതിനോടൊപ്പം തന്നെ മുസ്ലിം ലീഗിന്റെ സുപ്രീം കോടതിയിലെ അഭിഭാഷകനായിട്ടുള്ള അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ, അതുപോലെ തന്നെ മുൻ യൂത്ത് ലീഗ് നേതാവായ PM Sadiq Ali, ഇവരടക്കമുള്ളവരുടെ പേരുകളും ഉയർന്നു കേൾക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ശക്തമായൊരു ആവശ്യം ഈ ഘട്ടത്തിൽ muslim league നേതൃത്വം അനുഭാവപൂർണ്ണമായി പരിഗണിക്കുന്ന പേരുകൾ എന്ന് പറയുന്നത് അത് PK ഫൈസലിന്റെയും അതുപോലെ ക്ഷമിക്കണം PK ഫിറോസിന്റെയും ഫൈസൽ ബാബുവിന്റേതും തന്നെയാണ്. സ്വാഭാവികമായും ഒരു മാറ്റം, തലമുറ മാറ്റം വരണമെന്നുള്ള കാര്യത്തിൽ ഒരു അനുകൂല നിലപാടാണ് muslim league സംസ്ഥാന അധ്യക്ഷൻ സാദിഖ് അലി ശിഹാബ് തങ്ങൾക്കുമുള്ളത്. സ്വാഭാവികമായും അതും പുതുമുഖത്തിനുള്ള അവസരം അല്ലെങ്കിൽ യൂത്ത് ലീഗിനൊരു അവസരം നൽകുക എന്നതിലേക്ക് കാര്യങ്ങൾ എത്തിക്കുമെന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്.
ശരി, VS Ranjith കൂടി നമ്മോടൊപ്പം ചേരുന്നു.
നികേഷ്.
രഞ്ജിത്ത്, കഴിഞ്ഞ ദിവസം ഡോക്ടർ MK Muneer പറഞ്ഞത് സമദാനിയെ യുവാവായിരിക്കുന്ന ഘട്ടത്തിൽ രാജ്യസഭയിലേക്ക് muslim league പരിഗണിച്ചിരുന്നു, അതുകൊണ്ട് യൂത്ത് ലീഗിന്റെ ആവശ്യം നിരാകരിക്കാനാകില്ല എന്നാണ്. അതിൽ പരിഗണിക്കപ്പെടുന്ന ഒരാൾ ഡോക്ടർ MK Muneer കൂടിയാണ്. പക്ഷേ ഡോക്ടർ MK Muneer എപ്പോഴും യൂത്ത് ലീഗിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി നിലകൊണ്ടിട്ടുള്ള ആളുകളാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം അത് നിരാകരിച്ച് പറഞ്ഞില്ല എന്ന് വേണം കരുതാൻ. KM Shaji ഇപ്പോൾ പറയുന്നത് ഒരിക്കലും തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ കഴിയാത്ത എന്നാൽ പാർട്ടിക്ക് ആവശ്യമായിട്ടുള്ള നേതാക്കളെയാണ് രാജ്യസഭയിലേക്ക് അയക്കേണ്ടത് എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ KM Shaji ലക്ഷ്യമിടുന്നത് PMA സലാമിൻ്റെ ജനറൽ സെക്രട്ടറി പദമാണോ? PMA സലാമിന് പദവി കൊടുത്ത് ജനറൽ സെക്രട്ടറി പദത്തിലേക്ക് ഒരു പുതിയ തെരഞ്ഞെടുപ്പ് ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷ ഷാജിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടോ രഞ്ജിത്ത്?
തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ അത് വ്യക്തമാണ്. ഏതായാലും അദ്ദേഹം പറഞ്ഞത് യൂത്ത് ലീഗുകാരെ പരിഗണിക്കേണ്ടതില്ല എന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ല. യൂത്ത് ലീഗിൻ്റെ നേതാക്കന്മാരെ പരിഗണിക്കണോ എന്നൊക്കെ പാർട്ടി തീരുമാനിക്കട്ടെ. പക്ഷേ സാധാരണഗതിയിൽ രാജ്യസഭ എന്ന് പറയുന്നത് ഉപരിസഭയാണ്. അവിടെ ഉയർന്നു കേൾക്കേണ്ടത് മുതിർന്ന നേതാക്കളുടെ, പരിണിതപ്രജ്ഞരായ നേതാക്കളുടെ ശബ്ദമാണ്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ആളുകളാണ് അവിടേക്ക് പരിഗണിക്കപ്പെടാറുള്ളത് എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുന്നു. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഉയർന്നു കേൾക്കുന്ന PK ഫിറോസോ അല്ലെങ്കിൽ ഫൈസൽ ബാബു ഒന്നും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പോലും ജയിച്ചിട്ടുള്ള ആളുകളല്ല. അവർക്ക് ഇനിയും ജയിക്കാനും മത്സരിക്കാനുള്ള അവസരങ്ങളുണ്ട്. അപ്പോൾ അത്തരത്തിൽ തെരഞ്ഞെടുപ്പ് രംഗത്ത് സജീവമാവാൻ അവസരമുള്ള യുവാക്കൾക്കല്ല, എന്നാൽ മുതിർന്ന നേതാക്കളാണ് പോകേണ്ടത് എന്ന KM ഷാജിയുടെ അഭിപ്രായമാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അത് PMA സലാമിനെ ഉദ്ദേശിച്ചുകൊണ്ട് തന്നെയാണ്. കാരണം PMA സലാമിനെ മാറ്റണം എന്ന ആഗ്രഹം സമസ്തയിലെ ഒരു വിഭാഗം നേതാക്കന്മാരൊക്കെ മുന്നോട്ട് വെച്ചിട്ടുള്ളതാണ്. അങ്ങനെ PMA സലാമിനെ മാറ്റി സമസ്തയെ ഒത്തുതീർപ്പിൻ്റെ പാതയിലേക്ക് കൊണ്ടുവരികയാണെങ്കിൽ സ്വാഭാവികമായിട്ടും PMA സലാമിന് അർഹമായ ഒരു പദവി കൊടുക്കേണ്ടതുണ്ട്. അത് ഈ പറഞ്ഞ പോലെ ഇപ്പോൾ ഒഴിവ് വരുന്ന രാജ്യസഭാ സീറ്റാണ്. അങ്ങനെ PMA സലാമിനെ ഒഴിവാക്കിയാൽ, രാജ്യസഭാ സീറ്റ് കൊടുത്ത് അദ്ദേഹത്തെ രാജ്യസഭയിലേക്ക് അയച്ചാൽ ലീഗിന് രണ്ട് കാര്യമുണ്ട്. ഒന്ന്, സമസ്തയെ ഒത്തുതീർപ്പിലേക്ക് എത്തിക്കാൻ സാധിക്കും. മറ്റൊന്ന്, കുഞ്ഞാലിക്കുട്ടി വിരുദ്ധ പക്ഷത്തിനാണ് അതിൻ്റെ ഗുണം കിട്ടാൻ പോകുന്നത്. PMA സലാം ഒഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും ക്ലെയിം ഉണ്ടാവുക MK മുനീറിനായിരിക്കും. ഇനി MK Muneer ഏതെങ്കിലും കാരണവശാൽ മാറി നിൽക്കുകയാണെങ്കിൽ MK Muneer ചൂണ്ടിക്കാട്ടുന്ന പേര് KM ഷാജിയുടേതായിരിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. KM ഷാജിയും വ്യക്തമാക്കിയിട്ടുണ്ട്, എനിക്ക് പാർലമെൻ്ററി സ്ഥാനങ്ങൾക്കല്ല ആഗ്രഹമുള്ളത്, ഇനി ആഗ്രഹിക്കുന്ന ഒരു പദവി ഉണ്ട് എങ്കിൽ അത് ജനറൽ സെക്രട്ടറി പദമാണ്. ഈ സംഘടനയിൽ ആരും ആഗ്രഹിക്കുന്ന ഒരു പദമാണ് ജനറൽ സെക്രട്ടറി പദം. അദ്ദേഹത്തിന് ആ പദത്തിൽ ആഗ്രഹമുണ്ട്, ആ പദവിയിൽ ആഗ്രഹമുണ്ട് എന്ന് അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഇപ്പോൾ ലീഗിൽ നടക്കുന്ന രണ്ട് ചർച്ചകൾക്കും KM Shaji എതിരാണ്. ഒന്ന് കുഞ്ഞാലിക്കുട്ടിയെ മന്ത്രിയാക്കാൻ വേണ്ടി രാജ്യസഭയിൽ എത്തിക്കുക എന്നുള്ളത്, മറ്റൊന്ന് യുവ നേതാക്കന്മാർക്ക് അവസരം കൊടുക്കുക എന്നുള്ളത്. ഇത് രണ്ടുമല്ല വേണ്ടത് എന്ന് KM ഷാജിയുടെ വാക്കുകളിൽ വ്യക്തമാണ്. ഏതായാലും PMS സലാമിനെ ആക്കി ജനറൽ സെക്രട്ടറി പദം ഒഴിവ് വരുമെന്നൊരു പ്രതീക്ഷ കുഞ്ഞാലിക്കുട്ടി വിരുദ്ധ വിഭാഗത്തിനുണ്ട് എന്ന കാര്യത്തിൽ തർക്കമില്ല.
വിശദാംശങ്ങൾ നൽകുകയായിരുന്നു VS രഞ്ജിത്തും ഒപ്പം തന്നെ അഷ്കർ അലിയും.